ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൊസ്റ്റാൾജിക് ഒരു റെസിപ്പിയാണ്. അതായത് ചേമ്പിൻ താള് തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതൊരു സ്പെഷ്യൽ രീതിയിലൊക്കെയാണ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്കൊന്ന് എമർജൻസി ആയിട്ടൊന്ന് നാട്ടിൽ വരെ ഒന്ന് പോകേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് ഒരാൾ സ്നേഹപൂർവ്വം തന്നതാണ് ഈ ഒരു ചേമ്പിൻ താള്. എന്തായാലും ഈ ഒരു ചേമ്പിൻ താള് തോരന് ഭയങ്കര ടേസ്റ്റാണ്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരും വെച്ച് നോക്കിയിട്ടില്ലാത്തവരും ഒക്കെ ഇതൊന്ന് വെച്ച് നോക്കണം. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
നമ്മുടെ നൊസ്റ്റാൾജിക് റെസിപ്പിയായിട്ടുള്ള chembin thaal thoran ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ chembin thaal ഇതുപോലത്തെ വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നാട്ടിൽ നിന്ന് നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ ചേച്ചി എനിക്ക് തന്നു വിട്ടതാണ് നാട്ടിൽ ചെന്നപ്പം. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഇതുവരെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരത്തി തന്നെ പറഞ്ഞു ഇത് ഇതുപോൽക്കാണ് എടുക്കേണ്ടത്, അതുപോലെ കട്ട് ചെയ്യേണ്ട രീതികളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. എന്തായാലും നമുക്ക് ഇതുപോൽക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോൽക്ക് അതിൻ്റെ ആ പുറത്തെ ആ ഒരു പച്ചത്തൊലി ഉണ്ടല്ലോ, അതിങ്ങനെ ഇങ്ങനെ എടുത്ത് കളയണം. നമ്മൾ ബീൻസൊക്കെ എടുത്ത് കളയത്തില്ല, അതുപോൽക്ക് ഇതേ രീതിയിൽ ആക്കിയതിന് ശേഷം വേണം നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഇതാദ്യമേ ഒന്ന് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി ഞാൻ അരിഞ്ഞെടുക്കുന്നതൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിനകത്ത് ഒരു 2-3 തളിരിലയുണ്ട്. ആ ഇലയും നമുക്ക് യൂസ് ചെയ്യാം. അതും എനിക്കൊരു പുതിയ അറിവായിരുന്നു. ആ ഒരു തളിരില കണ്ടില്ലേ, ആ ഒരു തളിരിലയും നമുക്ക് സാധാരണ നമ്മൾ തോരൻ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞിട്ട് തോരൻ വെക്കാം.
അപ്പോൾ ഇതേമാതിരി ഇതുപോലൊക്കെയുള്ള ഔട്ടർ കവറിങ് എല്ലാം ഞാൻ എടുത്തിട്ട് ഇതുപോലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുക്കുന്ന ഏത് ഷേപ്പിലും ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതുപോലൊക്കെ മുറിച്ചതിന് ശേഷം നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്താലും മതി. കട്ടി കുറച്ച് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. ഉള്ളിൽ മൊത്തം ഇത് വെള്ളമാണ് സംഭവം. എത്ര തോരൻ വെച്ചാലും ഒന്നും കാണത്തില്ല. നമ്മൾ കുറേയേറെ ഇങ്ങനെ അരിഞ്ഞെടുത്താലും തോരൻ വെച്ച് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. തളിരില ഉണ്ടല്ലോ, അത് ഇതുപോൽക്ക് ഈ ഭാഗമൊക്കെ അങ്ങ് കളഞ്ഞതിന് ശേഷം തളിരില മാത്രമായിട്ട് നമുക്കങ്ങ് അരിഞ്ഞെടുക്കാം. അതുപോലെ വട്ടത്തിൽ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ഇതെല്ലാം ഞാനൊന്ന് ഇതുപോലെ കരുന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ തോരനുള്ളതെല്ലാം ഇതുപോലക്ക് ഞാൻ മുമ്പേ കാണിച്ചു തന്നില്ല, അതുപോലെ തന്നെ അരിഞ്ഞ് എല്ലാം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തളിരിലയും ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ചേറെ കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി ഇതുപോലെ ഞാൻ നീളത്തി നീളത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 10-20 കൊച്ചുള്ളിയോളം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് കൊച്ചുള്ളി ഇല്ലെങ്കിൽ സവാള വേണമെങ്കിലും ചേർക്കാം. എന്നാലും രുചിക്കുന്നത് കൊച്ചുള്ളി തന്നെയാണ്. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഇതുപോലൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാൻ മിക്കവാറും എല്ലാ തോരനും ഞാൻ വെളുത്തുള്ളി ചേർക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ 2-3 ഉണക്കമുളക്.
പിന്നെ ആവശ്യാനുസരണമുള്ള തേങ്ങയും കൂടെ വേണം. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു കപ്പ് തേങ്ങയൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ചതയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലാതെ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മുടെ തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതാ ഇതുപോൽക്കൊരു നോൺ സ്റ്റിക്ക് പാന് ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി കഴിയുന്നുണ്ട് നമുക്കാദ്യം തന്നെ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട് ചുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതുപോൽക്കൊന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻതാളുണ്ടല്ലോ, അത് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നിറച്ചുണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞ് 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 വരുന്നത് കണ്ടോ. ഇത് കുറച്ചേറെ എടുത്താലേ ഒരു ഫുൾ ഫാമിലിക്കൊക്കെ നല്ലതായിട്ട് കഴിക്കാനുണ്ടാവുള്ളൂ. എന്തായാലും നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിറയെ വെള്ളമുള്ള ഒരു സാധനമാണിത്. അപ്പം ആ ഒരു വെള്ളത്തിൽ ഇത് വെന്തോളും, വേവാനും ഇല്ല അധികം. ഈ കാണുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇതിനെ അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചപ്പോഴത്തേക്ക് സംഗതിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്തിരി കൂടെ ഒരു വെള്ളം വറ്റാനുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു താള് പറിച്ചു തന്ന ചേച്ചി, അതായത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയാണ്. ആ ചേച്ചി പറഞ്ഞു തന്നനുസരിച്ചിട്ട് ഇത്രയേ ഉള്ളൂ, thoran കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഒന്നും കൂടെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിനകത്ത് ഒരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ. വെജിറ്റേറിയൻകാർക്കൊക്കെ ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ നോൺ വെജും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൂത്രപ്പണിയൂടെ ചെയ്യുന്നുണ്ട്. ഇതുപോൽക്കൊന്ന് നടുക്ക് ഇതുപോൽക്കൊന്നാക്കി വെച്ചതിന് ശേഷം നമുക്ക് 2 മുട്ട ഉടനകത്ത് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പൂടെ ശകലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്തിരി ഉപ്പൂടെ ഇട്ട് കൊടുത്തായിരുന്നു നേരത്തെ. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചിക്കി എടുക്കാം. ഈ സമയം നമുക്ക് തീ ഇത്തിരി ഒന്ന് കൂട്ടി വെക്കാം.
മുട്ട നന്നായിട്ട് ചിക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടങ്ങ് ഇളക്കി എടുത്തേച്ചാൽ മതി. നമ്മുടെ അടിപൊളിയായിട്ടുള്ള chembin thaal thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടയും കൂടെ കിട്ടപ്പോഴത്തേന് രുചി ഇരട്ടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മുട്ട ഓപ്ഷണലാണ്. പക്ഷേ ഈ മുട്ടയൊക്കെ ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് തോരൻ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ ഇതൊക്കെ നന്നായിട്ട് കഴിച്ചോളും. നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എനിക്ക് താള് തന്നു വിട്ട ചേച്ചിയോട് പ്രത്യേകം thanks പറയുവാണ്. നല്ല അടിപൊളി ഒരു റെസിപ്പിയല്ലേ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് കാണിക്കാൻ പറ്റിയത്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ അരിയുന്ന ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തതും. അപ്പോൾ എല്ലാവരും ഇതുപോൽക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോൽക്കൊക്കെ ഉള്ള ഐറ്റംസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആരും കളയണ്ട വെറുതെ ഒന്നും. പക്ഷേ വിഷമൊന്നുമില്ലാത്ത ഇതുപോലൊക്കെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.